നമസ്കാരം. ഗ്രീഷ്മ തൂക്കുകയർ വിധി കേട്ട് വളരെയേറെ വേദനയോടുകൂടി ജയിലിൽ പോയി കഴിയുന്നു എന്നാണ് നമ്മുടെയൊക്കെ വിശ്വാസം. പക്ഷേ ഗ്രീഷ്മയുടെ കേസുമായി ബന്ധപ്പെട്ട് അതിലുണ്ടായ ചില സംഭവവികാസങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ, അവയെപ്പറ്റി നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ, ഗ്രീഷ്മ ഒരിക്കലും ഈ വിധിയിൽ ഒരു കാരണവശാലും യാതൊരു വിഷമവുമില്ലാതെ സന്തോഷവതിയായിരിക്കുകയായിരിക്കും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നാം വിചാരിക്കുന്നതിനൊക്കെ അപ്പുറത്തുള്ള ഒരു ബൗദ്ധിക തലത്തിലാണ് ഗ്രീഷ്മ ഈ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഈ കുറ്റകൃത്യം ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നത്. ഒരു കുറ്റകൃത്യം എങ്ങനെ ചെയ്യണമെന്നും അതെങ്ങനെ ചെയ്താൽ പിടിക്കപ്പെടില്ല എന്നും നല്ല വൃത്തിയായിട്ട് ഗവേഷണം നടത്തിയിട്ടുണ്ട് ഗ്രീഷ്മ എന്നുള്ളതാണ് സത്യം. നമ്മൾ ഈ വീഡിയോയിലൂടെ ഗ്രീഷ്മയുടെ നല്ല വശങ്ങളെപ്പറ്റിയോ അല്ലെങ്കിൽ ഗ്രീഷ്മയെ വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണെന്നോ വരുത്തി തീർക്കാൻ വേണ്ടിയല്ല സംസാരിക്കുന്നത്. ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ കൊടുത്തതിൻ്റെ പിന്നിൽ കുറേ അധികം ആൾക്കാരുടെ നിശ്രാന്ത പരിശ്രമവും തെളിവുകൾ കോർത്തിയിണക്കുന്നതിനുള്ള സാമർഥ്യവും വൈദഗ്ധ്യവും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. ഒരു കാര്യം അടിവരയിട്ട് പറയട്ടെ, കേരള പോലീസ് ലോകത്തെ നമ്പർ വൺ പോലീസ് സേനയിൽപ്പെട്ട ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണ്. അതിലെ ചില പുഴുക്കുത്തുകൾ മാത്രമാണ് ആ സേനയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്രീഷ്മയുടെ കേസിൻ്റെ വിചാ അന്വേഷണം നടക്കുന്ന സമയത്ത്, ആ അന്വേഷണത്തിലേക്ക് കടന്നു പോകുന്ന സമയത്താണ് അതിൻ്റെ ഏകദേശം അന്വേഷണം പരമാവധി പരിസമാപ്തിയിലേക്ക് എത്തുന്ന സമയത്ത് അതിലേക്ക് പബ്ലിക് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിച്ചു. അവിടെ മുതൽ കേസിന് വേറൊരു വഴിത്തിരി ഉണ്ടാവുകയായിരുന്നു. എന്താണ് ഇതിനകത്ത് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ, സംഭവം എല്ലാവർക്കും അറിയാവുന്നതാണെങ്കിലും ഒന്നുകൂടി പറഞ്ഞു പോകാം. ആദ്യമായി ഗ്രീഷ്മ ഷാരോണിനെ ഒഴിവാക്കണമെന്ന് തീരുമാനിച്ച് ജ്യൂസ് ചലഞ്ച് നടത്തുന്നത് ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അന്ന് ഏകദേശം അറുപതിലധികം ഡോളോ ഗുളിക ജ്യൂസിനകത്ത് പൊടിച്ചിട്ട് കലക്കിക്കൊണ്ട് കൈവച്ചിട്ട് അതിന് ചലഞ്ച് നടത്തി, കയ്പുള്ളത് കഴിക്കും എന്നൊക്കെ പറഞ്ഞ് ചലഞ്ച് നടത്തുകയും ആ ചലഞ്ചിൽ കയ്പുള്ളത് കൊണ്ട് അവൻ കുടിക്കാതെ തുപ്പിക്കളയുകയാണ് ഉണ്ടായത്. അതിനുശേഷം അവൾ കുറേ കൂടി ബുദ്ധിപരമായ രീതിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. ആ പ്രവർത്തനം എവിടെ ചെന്ന് അവസാനിച്ചെന്ന് ചോദിച്ചാൽ, വിക്കിപീഡിയയിലും ഗൂഗിളിലുമൊക്കെ നടന്ന് തെരഞ്ഞെടുത്ത് ഏത് തരം വിഷം കൊടുത്താൽ തെളിവുകൾ നശിച്ച് യാതൊരു കാരണവശാലും അന്വേഷണത്തിലേക്ക് തന്നിലേക്ക് വരാതെ പരമാവധി സ്ലോ പോയിസണിൽ മരണം സംഭവിക്കുമെന്ന് അവൾ കണ്ടെത്തി.
അങ്ങനെ കണ്ടെത്തിയിട്ടാണ് ഈ പറയുന്ന കഷായത്തിൽ വിഷാംശം കലർത്തി നൽകിയത്. നമ്മൾ സിനിമയിൽ കണ്ടതുപോലെ ഒരിക്കൽ മാത്രമുണ്ടാക്കുന്ന ഒരു കൂട്ട് അവളുണ്ടാക്കി. ആ കൂട്ട് വളരെ സന്തോഷപൂർവ്വം തൻ്റെ പ്രാണപ്രേയസ്യന് നൽകി, അല്ലെ പ്രാണനാഥന് വിളിച്ചു വരുത്തി സ്നേഹപൂർവ്വം ഉപചാരപൂർവ്വം സ്നേഹിച്ച് എല്ലാമൊക്കെ നൽകി. അതിനുശേഷം സ്നേഹപൂർവ്വം അവൻ്റെ ക്ഷീണാവസ്ഥയിൽ അവന് നൽകി. കയ്പായിട്ടും അവൻ കുടിച്ചു എന്നുള്ളതാണ് സത്യം. ആ വിഷം എന്താണ് എന്ന് ചോദിച്ചാൽ പാരാക്കറ്റ് എന്ന് പറയുന്ന കീടനാശിനിയാണ് കൊടുത്തത്. അതെങ്ങനെ പ്രവർത്തിക്കും എന്നവൾ പഠിച്ചു. എങ്ങനെ പ്രവർത്തിക്കുമെന്ന് ചോദിച്ചാൽ അത് കഴിച്ചു കഴിഞ്ഞാൽ വളരെ സ്ലോയിലേ മരണം സംഭവിക്കുള്ളൂ എന്നവൾ മനസ്സിലാക്കി. നാം മനസ്സിലാക്കേണ്ടത് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി ഇത് കഴിക്കുന്ന സമയത്ത് തൊട്ടടുത്ത മിനിറ്റിൽ അവൻ പച്ച നിറത്തിൽ ഛർദ്ദിച്ചു. അതിന് തുടരെ തുടരെ ഛർദ്ദിച്ചു. പിന്നെ വീട്ടിൽ പോയി അവിടുന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അവൻ്റെ വാ മുതൽ താഴേക്ക് വിസർജ്യങ്ങൾ വരുന്ന മുഴുവൻ ഭാഗങ്ങളും അഴുകി അതിനകത്തൂടെല്ലാം ബ്ലഡ് പുറത്തേക്ക് വമിച്ചിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ ആ ചെറുപ്പക്കാരൻ പതിനൊന്ന് ദിവസമാണ് നരകയാതന അനുഭവിച്ചത്. ലോകത്ത് ഇത്ര ക്രൂരമായി ഒരാളിനെ കൊന്നിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ അത് ഷാരോണിനെ തന്നെയാണെന്ന് പറയാം. പതിനൊന്ന് ദിവസം തൻ്റെ ആന്തരിക അവയവങ്ങൾ മുഴുവൻ അഴുകിപ്പോകുന്നത് അറിഞ്ഞുകൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ അവസാന സമയം മൂന്ന് ഡയാലിസിസിന് ശേഷം അവസാന സമയം അവന് താൻ മരിക്കും, ശ്വാസം കിട്ടുന്നില്ലാത്തൊരവസ്ഥയിലേക്ക് പോകുമ്പോഴാണ് അച്ഛനോട് നടന്ന കാര്യങ്ങൾ പറയുന്നതും അവിടുന്നാണ് കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നത്. ഇനി നാം ഇതിൻ്റെ വേറെ വസ്തുതയിലേക്ക് വന്നു, കേസിൻ്റെ കാര്യത്തിലേക്ക് വരുന്നു. ഈ കേസ് അന്വേഷിച്ചതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ പാറശാല സി സജിയാണ്. അദ്ദേഹം ഈ പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലഘട്ടത്തിലെ ഷാരോണിനെ ചികിത്സിച്ച ഓരോ ഡോക്ടർമാരെയും നേരിട്ട് കാണുകയും അവരെന്തൊക്കെ ട്രീറ്റ്മെൻറ്റുകൾ ഓരോ ദിവസം കൊടുത്തിരുന്നു, ഏതൊക്കെ മെഡിസിൻ കൊടുത്തിരുന്നുവെന്നും ഏതൊക്കെ രീതിയിൽ ഡയാലിസിസിലേക്ക് അവനെ വിധേയനാക്കി എത്ര ദിവസം ഡയാലിസിസ് ചെയ്തെന്നും ഉള്ള കാര്യങ്ങൾ മുഴുവൻ കണ്ടുപിടിച്ചു വെച്ചിരുന്നു. ഓരോന്നും ഡേ ബൈ ഡേ എഴുതി വെച്ചു എന്നുള്ളതാണ് സത്യം. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു സംഭവം, അവൾ കൊടുത്ത പാരാക്കറ്റ് എന്ന് പറയുന്ന വിഷം ഉള്ളിൽ ചെന്നാൽ അടുത്ത ഒന്നോ രണ്ടോ മണിക്കൂറിൽ ശരീരം മുഴുവനായിട്ട് അബ്സോർബ് ചെയ്യും. ബ്ലഡിൽ അതിൻ്റെ യാതൊരു ലെവലേശം പോലും ഇന്നതാണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. അത് തന്നെയായിരുന്നു അവൾ ഉദ്ദേശിച്ചത്, അവളിലേക്ക് ഒരിക്കലും എത്തരുതെന്നുള്ളതാണ്. മാത്രവുമല്ല, ഈ ഈ പയ്യനെ മൂന്ന് ഡയാലിസിസിന് വിധേയനായതുകൂടി ബ്ലഡ് പ്യൂരിഫൈ ആയി. അപ്പോൾ പിന്നെ വിഷാംശം യാതൊരു കാരണവശാലും കിട്ടാത്തൊരവസ്ഥയിലെത്തി എന്നുള്ളതാണ് സത്യം. അത് തന്നെയാണ് ക്രിമിനൽ ബുദ്ധിയുടെ അങ്ങേ അറ്റത്തെ മകുട ഉദാഹരണമായ ഗ്രീഷ്മ ആ ചെറുപ്പക്കാരനോട്, തൻ്റെ കാമുകനോട്, അവിടെ കഴുത്തിൽ താലി കെട്ടിയവനോട് കാണിച്ച വളരെ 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 വിചിത്രമായ ഒരു കാര്യം എന്ന് നാം പറയേണ്ടിയിരിക്കുന്നു.
ഇനിയാണ് കാര്യങ്ങളുടെ അവസ്ഥ മറ്റു വശത്തിലേക്ക് പോകുന്നത്. ഇവിടെ നമ്മൾ പറഞ്ഞു, സജി എന്ന് പറയുന്ന സി ഐ, ഇപ്പോഴത്തെ സി ഐ, ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ പഠിക്കുകയും അദ്ദേഹം അത് അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥരോട് സംസാരിക്കുകയും അതിനുശേഷം ഇവർക്ക് അഡ്വൈസ് ചെയ്യാൻ പറ്റിയ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പ്രോസിക്യൂട്ടർ സംസാരിക്കുകയും ഈ രേഖകളെല്ലാം കൊണ്ട് ഇവർ നേരെ പോകുന്നത് നമ്മുടെ അമൃതയിലെ ഫോറൻസിക് വിഭാഗം മേധാവി വി വി പിള്ളയുടെ അടുത്താണ്. ഓരോ ദിവസത്തെ ഷാരോണിൻ്റെ ആരോഗ്യസ്ഥിതിയും വിശകലനം ചെയ്ത് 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 ലോകപ്രശസ്തനായ ഈ ഫോറൻസിക് മേധാവി, അദ്ദേഹം ഞാൻ മനസ്സിലാക്കുന്ന ആരോഗ്യ ലോ യു എന്നിൻ്റെ ആരോഗ്യ മേഖലയിലുള്ള അതിൻ്റെ പാനലുള്ള ആളാണെന്നാണ് മനസ്സിലാക്കുന്നത്. അമേരിക്കയിൽ ദീർഘകാലം സർവീസ് ചെയ്ത ആളാണ്. അതുകൊണ്ട് കുറേയേറെ കഴിവുകളും അറിവുകളും അദ്ദേഹത്തിലുണ്ടായിരുന്നു. അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞു, ഈ ഓരോ ദിവസത്തെ ഡേ ബൈ ഡേ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റും എല്ലാ കാര്യങ്ങളും ടെസ്റ്റും കണ്ടതിന് ശേഷം ആദ്യമേ അദ്ദേഹം പറഞ്ഞു, കൊടുത്തിരിക്കുന്ന വിഷം എന്ന് പറയുന്നത് പാരക്കറ്റാണ്, അതുകൊണ്ടാണ് തെളിവുകൾ ലഭിക്കാതെ പോയി എന്ന്. ഇവിടെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ സജിയെയും ആ കേസിനെ കോർത്തിണക്കിയ അത് അദ്ദേഹത്തോടൊപ്പമുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരെയും ഈ പറയുന്ന സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെയും നാം അനുമോദിക്കേണ്ടത്. ഒരു കേസ് എങ്ങനെ കോടതിയിൽ ചെല്ലണമെന്നും എങ്ങനെ പ്രതിയെ ശിക്ഷിക്കണമെന്നും എങ്ങനെ പോയാൽ ശിക്ഷിക്കപ്പെടുമെന്നും അവർ വളരെ വളരെ ഇതായിട്ട് പഠിച്ചു. അതുകൊണ്ടാണ് ഗ്രീഷ്മ തൂക്കയറിലേക്ക് എത്തിയത്. ഒരിക്കലും ഗ്രീഷ്മ പ്രതീക്ഷിച്ചിരുന്നില്ല. സാഹചര്യത്തിലുകളെല്ലാം തന്നെ എതിരായി അനുകൂലമായി വന്നാൽ പോലും അതിനെയൊക്കെ എതിർക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ തൻ്റെ കയ്യിലുണ്ട് എന്നാണ് ഗ്രീഷ്മ സത്യസന്ധമായി വിശ്വസിച്ചു പോകുന്നത്. അതാണ് അവൾ ആടി ഉല്ല ഉല്ലസിച്ച് നടന്നത്. മറ്റൊരു കാര്യം കൂടി ഓർക്കുക, അവൾ അവിടെ മൊബൈലിലൂടെയാണ് ഈ പറയുന്ന വിക്കിപീഡിയയിലും ഗൂഗിളിലും ഒക്കെ വിഷങ്ങളെപ്പറ്റി തിരക്കി നടന്നത്, അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ കയറി നടന്നത്. അതുകൊണ്ട് എന്ത് പറ്റി? അതും ഒരു തെളിവായി കിട്ടി. ഡിജിറ്റൽ എവിഡൻസ് ആണ്. പിന്നെ ദീർഘകാലത്തെ ഒരു ഡോക്ടറുടെയും ഒരു ക്രിമിനൽ ലോയറുടെയും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെയും നിശ്രാന്ത പരിശ്രമമാണ് ഈ കേസുകളെ ഒരു മാല പോലെ കോർത്തിണക്കി കോടതിയുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിച്ചത്. ഇങ്ങനെയാണ് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ പെരുമാറുന്നത് എങ്കിൽ, ഇങ്ങനെയാണ് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ ഓരോ കേസിനെയും സമീപിക്കുന്നതെങ്കിൽ നമ്മുടെ നാട്ടിൽ കൊലപാതകങ്ങളുടെ എണ്ണം കുറഞ്ഞു വന്നേനെ, അല്ലെങ്കിൽ മൃതപ്രായനായി കെട്ടിത്തൂക്കുന്നവരുടെ എണ്ണവും കുറഞ്ഞു വന്നേനെ, ഉള്ളിൽ വിഷം കൊടുത്തിട്ട് കെട്ടിത്തൂക്കുന്നവരുടെ എണ്ണവും കുറഞ്ഞു വന്നേനെ. അങ്ങനെ കുറഞ്ഞു വരുവാൻ ഇത്തരം അന്വേഷണ ഉദ്യോഗസ്ഥരും ഇത്തരം ക്രിമിനൽ ലോയേഴ്സും നമ്മുടെ സമൂഹത്തിന് ഇനിയും ഇനിയും അനിവാര്യമാണ്. ഗ്രീഷ്മയെ ഒരിക്കലും ന്യായീകരിച്ചിട്ടില്ല. ഗ്രീഷ്മ എങ്ങനെ തൂക്കുകയറിലേക്ക് എത്തിയെന്ന് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്നത്.
ലോകത്ത് നാം കണ്ടിട്ടുണ്ട് ഈ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ പുരുഷ ആൺകുട്ടികളാണ് പ്രണയപ്പകയുമായിട്ട് പോയിട്ടുള്ളത്. ഇത് പ്രണയപ്പകയല്ലായിരുന്നു. സ്നേഹപൂർവ്വം വിളിച്ചു വരുത്തി തൻ്റെ ഇഷ്ടക്കാരനെന്ന് അവൾ വിശ്വസിപ്പിച്ചിരുന്ന ഷാരോണിനെ കൊന്നതിന് ശേഷം സുഖമായി മറ്റൊരാളോടൊപ്പം ജീവിക്കാനുള്ള ആ പെണ്ണിൻ്റെ വ്യഗ്രതയാണ്, കൂർമ്മബുദ്ധിയാണ് അവളെ ജയിലിലെത്തിച്ചത്. നമ്മൾ ഓർക്കേണ്ടത് അവൻ ആത്മാർത്ഥമായിരുന്നു അവളെ സ്നേഹിച്ചിരുന്നത് എന്നുള്ളതാണ് സത്യം. പക്ഷെ അവൾ അവസരം കിട്ടിയപ്പോൾ അവനെ തേച്ചു എന്ന് തന്നെ പറയാം. തേപ്പ് നമ്മുടെ നാട്ടിൽ പലയിടത്തും നടക്കുന്നുണ്ട്. അങ്ങനെ തേച്ച് പരാജയപ്പെടുന്നവരൊക്കെ പോയി കത്തിയും കൊണ്ടുപോയി കുത്തുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതതിലെല്ലാം വിഭിന്നമായ ബുദ്ധിമതിയായ ഒരു ക്രിമിനലിനെയാണ് നാം ഇവളിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. മുതിർന്ന കോടതികളും ഈ തെളിവുകളെയൊക്കെ വളരെ കൃത്യമായ അനാലിസിസ് ചെയ്താണ് വിധി പറയുന്നതെങ്കിൽ ഗ്രീഷ്മയുടെ തൂക്കുകയർ സുരക്ഷിതമായി അവിടെ തന്നെ ഉണ്ടാകും. ആത്മാർത്ഥമായി നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥനും ഉദ്യോഗസ്ഥരും ഈ കേസിനെ അപ്പീൽ കോടതിയിൽ കൈകാര്യം ചെയ്യുന്ന സർക്കാർ ഗവൺമെൻറ് പ്ലീഡർമാരും കൃത്യമായി താഴെ ചെയ്ത ജോലിയെ കൃത്യമായി കോടതിയുടെ മുമ്പിൽ അവതരിപ്പിച്ചാൽ ഗ്രീഷ്മ ഒരിക്കലും തൂക്കുകയറിൽ നിന്ന് പുറത്തു പോകില്ല എന്നുള്ളതാണ് സത്യം. എന്തായിരുന്നാലും മാനസിക രോഗത്തിൻ്റെ ഒരു അടിമയായ പോലാണ് ഇപ്പോഴത്തെ അവിടെ പ്രവൃത്തി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.